ബളാന്തോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്കൗട്ട് ആൻഡ് ഗൈഡ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സ്കൂൾ മുറ്റത്ത് മനോഹരമായ പൂന്തോട്ടമൊരുങ്ങി.
സ്കൂളിൽ എത്തുന്നവർക്ക് കണ്ണിന് കുളിർമയുള്ള കാഴ്ചയായി മാറുകയാണ് പൂന്തോട്ടം.
ബളാംതോട് ഗവൺമെന്റ് സ്കൂളിലെത്തുന്നവർക്ക് കണ്ണിനും മനസ്സിനും ഒരുപോലെ കുളിർമയേകുന്ന കാഴ്ചയാണ് ഈ ഉദ്യാനം. സ്കൂളിലെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ നേതൃത്വത്തിലാണ് മനോഹരമായ പൂന്തോട്ടം ഒരുങ്ങിയത്. സ്കൂളിൽ പുതുതായി നിർമ്മിച്ച ഹയർ സെക്കൻഡറി ബ്ലോക്കിന്റെ മുൻവശം വൃത്തിയാക്കിയാണ് വിദ്യാർത്ഥികൾ ഉദ്യാനമൊരുക്കിയത്.
നമ്മൾ സ്കൗട്ട് ആൻഡ് ഗൈഡ് യൂണിറ്റ്സ് ആണ്. എല്ലാ ദിവസവും നമ്മൾ ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് നമ്മളിവിടെ ചെടികളും പൂക്കളൊക്കെ നട്ട് വളർത്തി അതിനെ നല്ല രീതിയിൽ പരിപാലിക്കാറുണ്ട്. നമ്മൾ ഇവിടെ വരുന്നതിന് മുന്നേ ഇവിടെ എല്ലാം തരിശ് ഭൂമിയായിരുന്നു ഉണ്ടായത്. ഇപ്പോൾ ഇത് നമ്മൾ നന്നായി നട്ട് വളർത്തി ഇവിടെ ചെടികളും പൂക്കളൊക്കെ ഉണ്ട്. പൂക്കളൊക്കെ വരുന്നത് നമുക്കൊരു അതിയായ സന്തോഷമുണ്ട്. രാവിലെ ഇവിടെ വരുമ്പോൾ തന്നെ നമുക്കിവിടെ പൂക്കളൊക്കെ വിരിഞ്ഞ് കാണുമ്പോൾ ഒരു ക്ലാസ്സിലേക്ക് കയറുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജിയാണ് കിട്ടുന്നത്. ഇനിയും ഇവിടെ കുറേ സ്ഥലമുണ്ട്. നമ്മൾ അതിലെല്ലാം ചെടികളും പൂക്കളൊക്കെ നട്ട് വളർത്തി സ്കൂളിനെയും എല്ലാത്തിനെയും നല്ല രീതിയിൽ പരിപാലിക്കും.
മൂന്ന് സെന്റ് സ്ഥലത്താണ് വിവിധ വർണ്ണങ്ങളിലുള്ള പൂക്കളാൽ സമൃദ്ധമായിരിക്കുന്ന പൂന്തോട്ടമുള്ളത്. റോസ്, ചെണ്ടുമല്ലി, വാടാർമല്ലി, ഡാലിയ, നാലുമണിപ്പൂവ്, കോളാമ്പിപ്പൂവ് അങ്ങനെ വിവിധ തരം പൂക്കളാണ് ഉദ്യാനത്തിലുള്ളത്. സ്കൂളിൽ ഇത്തിരി നേരത്തെ എത്തി സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് യൂണിറ്റിലെ കുട്ടികൾ പൂന്തോട്ടത്തെ പരിപാലിക്കും.
ബളാന്തോട് ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് കുട്ടികൾ പുതിയ ബിൽഡിംഗ് ആയതിനു ശേഷം അതിൻ്റെ മുൻവശത്ത് അവർ വൃത്തിയാക്കി നട്ട പൂന്തോട്ടമാണ് ഈ കാണുന്നത്. നമുക്ക് കുറച്ചും കൂടി മറ്റു സഹായങ്ങളുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി വ്യാപിപ്പിക്കാം. ഇത്രയെല്ലാം കൃഷികളും അതിൻ്റെ പുറകിൽ വാഴക്കൃഷി നടത്തുന്നുണ്ട്, അതോടൊപ്പം തന്നെ പൂക്കളുണ്ട്. സ്കൂളിൻ്റെ ഗേറ്റിൻ്റെ ഭാഗത്ത് കൂടി ഇത്രയും കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സഹായങ്ങൾ കൂടി പ്രതീക്ഷിക്കുന്നു. സ്കൂൾ മുൻവശം കൂടി കുറച്ചും കൂടി ഭംഗിയാക്കി മാറ്റാൻ വേണ്ടി പുതിയ ഗേറ്റിനോട് കൂടി ചേർന്ന് ഒരു പൂന്തോട്ടം കൂടി നിർമ്മിക്കാനുള്ള സഹായം കൂടി പ്രതീക്ഷിക്കുന്നു.
Rajesh Ottamala, news bureau, Rajapuram.